Malappuram Karuvarakundu എയ്ഡഡ് സ്കൂളിൽ അധ്യാപക നിയമനത്തിനായി വ്യാജരേഖ നിർമ്മിച്ചതായാണ് കണ്ടെത്തൽ. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ക്രിമിനൽ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. വ്യാജരേഖ ഉണ്ടാക്കി അധ്യാപകർ കൈപ്പറ്റിയ ഒരു കോടി രൂപ സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കാനും മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്.
Karuvarakundu D N O U P സ്കൂളിൽ വണ്ടൂർ എ ഇഒയും മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറും നടത്തിയ അന്വേഷണത്തിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ഏരിയ ഇൻസെന്റീവ് പ്രോഗ്രാം പ്രകാരം അനുവദിച്ച സ്കൂളാണ് D N O U P. ഈ പദ്ധതി പ്രകാരം അനുവദിക്കപ്പെട്ട സ്കൂളുകളിൽ രണ്ടായിരത്തി മൂന്നിന് ശേഷം ജോലിയിൽ പ്രവേശിച്ച് നിയമനാംഗീകാരം ലഭിക്കാതിരുന്ന അധ്യാപകർക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അംഗീകാരവും സേവന വേതന ആനുകൂല്യങ്ങളും അനുവദിച്ച് ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് ദുരുപയോഗം ചെയ്ത് ജോലി ചെയ്യാത്ത കാലയളവിൽ ജോലി ചെയ്തു എന്ന് വ്യാജരേഖ ഉണ്ടാക്കി സർക്കാരിൽ നിന്നും അധ്യാപകർ മുൻകാല പ്രാബല്യത്തോടെയുള്ള വേതനവും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയെന്നാണ് മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കണ്ടെത്തൽ. പ്രധാന അധ്യാപകരും മാനേജ്മെന്റ് ഭാരവാഹികളും ക്രമക്കേടിന് കൂട്ടുനിന്നതായും റിപ്പോർട്ടിലുണ്ട്. അധ്യാപകരായ O Sulafa, Nishad Sultana, C Rehanath, school manager N K Abdurahman എന്നിവർക്കെതിരെയാണ് മലപ്പുറം D D ഇയുടെ അന്വേഷണ റിപ്പോർട്ട്. എട്ട് വർഷം കൊണ്ട് മൂന്ന് അധ്യാപകരുമായി കൈപ്പറ്റിയ ഒരു കോടിയോളം രൂപയും അതിന്റെ പിഴ പലിശയും സർക്കാരിലേക്ക് അടയ്ക്കാനാണ് റിപ്പോർട്ടിലെ ശുപാർശ. അന്വേഷണ റിപ്പോർട്ടിന്മേൽ ഉടൻ തുടർ നടപടികൾക്കും സാധ്യതയുണ്ട്. Reporter, Malappuram.